നമ്മുടെ രാജ്യം ഇന്ന് സാമ്പത്തികമായി നല്ല ഒരു നിലവാരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും വാസ്തവത്തിൽ പല കുടുംബങ്ങളുടെയും അവസ്ഥ എടുത്ത് നോക്കിയാൽ വളരെ ദയനീയവും പരിതാപകരവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ നമ്മുടെ ഈ ധ്യാനങ്ങളിലൊക്കെ വരുന്നവരെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലൊരു 90% ആൾക്കാരും എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കടന്നു വരുന്നത്. കുടുംബ പ്രശ്നങ്ങളായിട്ടും അതുപോലെ തന്നെ രോഗങ്ങളായിട്ടുമൊക്കെ വരുന്നവർ ബാക്കിയൊരു 5-5% വീതമേ ഉള്ളൂ. 90% ആൾക്കാരും വരുന്നത് വലിയ സാമ്പത്തിക ഞെരുക്കങ്ങൾ കാരണവും കടബാധ്യതയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞുമൊക്കെയാണ് ഇന്ന് ആ അവസ്ഥയിലൂടെയാണ് പലരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ, ദൈവം നമുക്ക് നൽകുന്ന ഒരു സമൃദ്ധിയെക്കുറിച്ച്, അല്ലെങ്കിൽ മനുഷ്യൻ നല്ല നിലയിൽ സമ്പന്നതയിൽ തന്നെ ജീവിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് നമ്മുടെ പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് പോലും കാര്യമായ പിടിപാടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചൻ, നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന അച്ഛൻ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം എഴുതി തന്ന ഒരു കാര്യമാണ്. ദൈവവചനത്തിലുള്ള വേണ്ടത്ര പരിജ്ഞാനമില്ലായ്മ മൂലം മനുഷ്യർ ദൈവം സൗജന്യമായി നൽകുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ കഴിയാതെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വളരെ മോശമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നോക്കുക, ദൈവം സൗജന്യമായി നൽകുന്ന നിരവധിയായ നന്മകളെ സ്വീകരിക്കാൻ മനുഷ്യൻ്റെ അജ്ഞത മൂലം കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വാസ്തവത്തിൽ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെയൊക്കെ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് എന്തോ മഹത്തരമായ സംഗതിയായിട്ട് അതിനെ അങ്ങോട്ട് കണ്ടമാനം ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതിന് ഒരുപക്ഷെ വിശുദ്ധനായ ഫ്രാൻസിസ് അസീസിയുടെയോ അങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും എടുത്ത് ഉദാഹരണങ്ങളായിട്ട് അവർ കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് അസീസിയുടെ ആധ്യാത്മികത പിന്തുടർന്നാൽ ഒരിക്കലും ഒരാൾ പറഞ്ഞതുപോലെ ഭാര്യ ഡൈവോഴ്സിന് ചിലപ്പോൾ നോട്ടീസ് കൊടുത്തെന്ന് വരും. അതൊരു കുടുംബജീവിതക്കാർക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു മാർഗം അതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ സമ്പന്നതയിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ ദാരിദ്ര്യ വ്രതത്തെക്കുറിച്ചൊക്കെ നമുക്ക് സംശയമുണ്ടാകും. ആ ദാരിദ്ര്യമെന്ന് പറയുന്നത് വാസ്തവത്തിൽ ലളിത ജീവിതമാണ്. ഉണ്ടെങ്കിലും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇല്ലാത്തവരെ പോലെ ജീവിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാകുക എന്നുള്ളതാണ്.
നമ്മുടെ രാജ്യത്തെ വളരെ പ്രമുഖനായിരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ അടുത്ത കാലത്ത് അന്തരിച്ച ശ്രീ രത്തൻ ടാറ്റ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ താങ്ങി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു രത്തൻ ടാറ്റ എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ വളരെ ലളിത ജീവിതം നയിച്ച ആളാണ്. ഓട്ടോറിക്ഷയിലൊക്കെയായിരുന്നു പലപ്പോഴും അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എന്ന് കരുതി രത്തൻ ടാറ്റ ഒരു ദരിദ്രനായിരുന്നില്ല. അദ്ദേഹം ലളിത ജീവിതം നയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ദൈവം മനുഷ്യരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് മനുഷ്യർ നല്ല നിലവാരത്തിൽ ആരുടെ മുന്നേ പോയി കൈനീട്ടാതെ നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കണമെന്നുള്ളതാണ്. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, നാം ദൈവത്തിൻ്റെ മക്കളാണ്. വിശുദ്ധ വേദപുസ്തകം നമുക്ക് അങ്ങനെയാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവൻ ദൈവത്തിൻ്റെ മക്കളാകാൻ കഴിവ് നൽകിയെന്നാണ്. ഈശോ തന്നെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ, കുറവുകളുള്ള, ബലഹീനതകളുള്ള, പോരായ്മകളുള്ള നിങ്ങൾക്ക് അത് സാധിക്കുമെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികം എന്നാണ് ഈശോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല നിലവാരത്തിൽ ജീവിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ തിരുവിഷ്ടമാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പൗലോസ് ശ്ലീഹ തനിക്ക് ലഭിച്ച ആ ദൈവിക വെളിപ്പാടനുസരിച്ച് താൻ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് ആ ദൈവം എങ്ങനെയുള്ള ആളാണെന്ന് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. നമ്മുടെ ദൈവം അങ്ങനെയുള്ള ദൈവമാണ്. അതിന് പകരം നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത് നമുക്ക് ദാരിദ്ര്യം തരുന്ന, രോഗങ്ങൾ തരുന്ന, പട്ടിണികൾ തരുന്ന അങ്ങനെ ഒരു ദൈവത്തെയാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. ആ ധാരണ നമ്മൾ പാടെ തിരുത്തി കളയണം. അങ്ങനെ നമ്മുടെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്ന അത് പലപ്പോഴും ഇന്ന് പൊട്ടി മുളച്ച് വളർന്ന് ഫലമെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആ ചെടികളൊക്കെ പിഴുതു കളയണം. അങ്ങനെ വീണിട്ടുള്ള വിത്തുകളൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നീക്കിക്കളയണം. പകരം ദൈവം നൽകുന്ന സമൃദ്ധിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുള്ള വചനങ്ങൾ അത് വിത്തുകളാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കണം. ദൈവം എൻ്റെ സ്ഥിതിയെ മാറ്റും എന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക. അപ്പം നമ്മുടെ സ്ഥിതി മാറണമെങ്കിൽ, നമ്മുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരണമെങ്കിൽ ആദ്യം മാറ്റം വരേണ്ടത് നമ്മുടെ മനസ്സിലാണ്. നമ്മുടെ മൈൻഡ് ഒന്ന് റീസെറ്റ് ചെയ്യപ്പെടണം. ഇന്ന് അനേകരുടെ മൈൻഡ് സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ദൈവം തരുന്ന സമൃദ്ധിയെ സ്വീകരിക്കാനായിട്ട് കഴിയാതെ പോകുന്നു.
നമ്മുടെ കയ്യിൽ 1 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പാത്രമുണ്ടെന്ന് വിചാരിക്കുക. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത് കൊണ്ടുപോയി നമ്മൾ ആ വെള്ളം അതിലേക്ക് പിടിക്കുമ്പോൾ 1 ലിറ്റർ വെള്ളമേ നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഒരു 10 ലിറ്റർ കൊള്ളുന്ന പാത്രമാണ് എങ്കിൽ 10 ലിറ്റർ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. 1000 ലിറ്റർ കൊള്ളുന്ന ഒരു ടാങ്കാണെങ്കിലോ അത്രയും വെള്ളം നമുക്ക് സ്വീകരിക്കാൻ പറ്റും. നമ്മുടെ മൈൻഡ് എത്ര ശുഷ്കമാണോ അത്രയും മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ എത്രത്തോളം അത് വിശാലമാകുന്നോ അതിനനുസരിച്ച് ദൈവത്തിൽ നിന്ന് വരുന്ന നന്മകളെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് ദാരിദ്ര്യത്തിൽ സെറ്റ് ചെയ്യപ്പെട്ട നമ്മുടെ മൈൻഡിനെ അതിനെ ഒന്ന് പൊളിച്ചിട്ട് ഒരു സമൃദ്ധിയിൽ നമ്മളതിനെ റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ പടി. ദൈവം നമുക്ക് ഒരു സമൃദ്ധി തരാൻ ആഗ്രഹിക്കുന്നു. കാരണം ദൈവം നമ്മുടെ അപ്പനാണ്. നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ, അപ്പ എന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥിതി മാറണമെന്നുള്ളത് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ഹിതം തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ലോകത്തിൽ ഒരു മനുഷ്യവ്യക്തി പോലും ഒരു തികഞ്ഞ ദാരിദ്ര്യത്തിലോ പട്ടിണിയിലോ മാറാ രോഗങ്ങളിലോ ചെറ്റക്കുടിലിലോ അങ്ങനെ ഒരു കെട്ട ജീവിതം നയിക്കുവാനായിട്ട് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നമുക്കറിയാം, സൃഷ്ടികർമ്മത്തിൻ്റെ 6-ാമത്തെ ദിവസമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. നമ്മളൊക്കെ സാധാരണ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ആദ്യം ചെയ്യുന്ന ഒരു രീതി നമുക്കൊക്കെയുണ്ട്. എന്നാൽ ദൈവം തൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും മഹത്തായ സൃഷ്ടിയെ അതിനെ സൃഷ്ടിക്കാനായിട്ട്, മനുഷ്യനെ സൃഷ്ടിക്കാൻ 6-ാമത്തെ ദിവസം വരെ എടുത്തു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനെ ഒന്നാമത്തെ ദിവസം സൃഷ്ടിക്കാതിരുന്നത്? ഒന്നാമത്തെ ദിവസം സൃഷ്ടിച്ചാൽ മനുഷ്യൻ ചോദിക്കും, നീ എന്തിനെന്നെ ഉണ്ടാക്കി? ഞാൻ എന്നാ എടുത്തിട്ട് ഭക്ഷിക്കും? ഞാൻ എങ്ങനെ ജീവിക്കും? അങ്ങനെ ജീവിക്കാൻ ഒരു മനുഷ്യനും ഇടവരാത്ത വിധത്തിൽ 5 ദിവസം കൊണ്ട് മനുഷ്യന് വേണ്ടതെല്ലാം ആവശ്യത്തിലും അധികം സൃഷ്ടിച്ചിട്ടാണ് ഒടുവിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഇന്നും ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ഏതാണ്ട് 850 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് ആവശ്യത്തിന് തിന്ന് കുടിച്ച് ജീവിക്കാനുള്ള എല്ലാ വകയും ഇന്നും ഭൂമിയിലുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്.
ഒരു പഠനപ്രകാരം ഭൂമിയിൽ വാസയോഗ്യമായ സ്ഥലത്തിൻ്റെ, അതായത് ശുദ്ധജലവും വായുവും ഒക്കെ ലഭിക്കുന്ന അങ്ങനെയുള്ള പ്രദേശങ്ങളുടെ 80% ഇപ്പോഴും വെറുതെ കിടക്കുകയാണ്. കേവലം 20% മാത്രമാണ് മനുഷ്യൻ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഒരു 8000 കോടി ജനമുണ്ടെങ്കിൽ പോലും ഈ ഭൂമിക്ക് അവരെ എല്ലാം ഉൾക്കൊള്ളുവാനും തീറ്റിപ്പോറ്റുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ അനേകരിന്ന് ദാരിദ്ര്യത്തിലും കഷ്ടതയിലും കിടക്കുന്നതിൻ്റെ കാരണമെന്താ? കുറച്ചു പേരുടെ സ്വാർത്ഥത, മനുഷ്യൻ്റെ പാപം, ഈ നന്മകളെല്ലാം കുറച്ചു പേരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എല്ലാ മനുഷ്യരും നല്ല സമൃദ്ധിയിൽ തന്നെ ജീവിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സമൃദ്ധിയെ, നമ്മുടെ ശ്രേഷ്ഠതയെ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റുകളെ നമ്മൾ നീക്കിക്കളയണം. ഈ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം. അതിലൊന്നാമത്തെ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്, നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവർ സാധാരണ പറയുന്ന ഒരു ഡയലോഗുണ്ട്: ഒത്തിരിയൊക്കെ സമ്പാദിച്ചിട്ട് എന്നാ കാര്യം, മരിക്കുമ്പോൾ ഇതുമെല്ലാം കൊണ്ടുപോകുമോ? ഈ ഡയലോഗ് പറയുന്നവരെ ശ്രദ്ധിച്ചോണം, അവരുടെ മൈൻഡ് തികച്ചും നെഗറ്റീവാണ്. അവർ വാസ്തവത്തിൽ ഉള്ളവരെ കാണുമ്പോഴുള്ള ഒരു അസൂയ കൊണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ ചിലരെക്കുറിച്ച് ചിലർ പറയാറുണ്ട്, ഒത്തിരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യമിരിക്കും, സമാധാനമുണ്ടോ? വാസ്തവത്തിൽ ഈ പറയുന്ന ആൾക്ക് ഒത്തിരി സമാധാനം ഉള്ളതുപോലെ തോന്നും. ഒന്നുമില്ലായ്മയിൽ ഏതാണ്ട് ഒത്തിരി സമാധാനം ലഭിച്ചിട്ടുള്ളതുപോലെ തോന്നും ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. ഒരു സമാധാനവും ഇവർക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് ഈ നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ളവരുടെ പ്രത്യേകതകളാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നല്ല നിലയിൽ സമ്പത്തുണ്ടാക്കിയവരെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഒരു കീറുകീർപ്പുണ്ടാകും. അവരുടെ കുറ്റം പറയും. അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആർക്കറിയാം ഇതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണെന്ന്. ഇതൊക്കെ വാസ്തവത്തിൽ അസൂയയിൽ നിന്ന് വരുന്ന ചില പ്രയോഗങ്ങളാണ്. ദാരിദ്ര്യത്തിൽ മൈൻഡ് സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരുടെ മറ്റൊരു വലിയ പ്രത്യേകത ഞാൻ പറയും, അവർ മനുഷ്യരുടെ തകർച്ചകളിൽ അവർക്കൊരു സന്തോഷം തോന്നും. മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉയർച്ചയിൽ, അവർക്കുണ്ടാകുന്ന നന്മകളിൽ ചെറിയ ഒരു വിഷമം ഉള്ളിൽ ഫീൽ ചെയ്യുന്നു. ഇതുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ മൈൻഡ് തികച്ചും നെഗറ്റീവിലാണ്. അത് വളരെ പൈശാചികവുമാണ് താൻ.
അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരൊക്കെ ജീവിതത്തിൽ ഒരു ഉയർച്ച പ്രാപിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഇത് തിരിച്ചറിയണം. നമ്മുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, നമ്മുടെ മൈൻഡ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ളവരുടെ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവരിൽ നിന്ന് കിട്ടാത്തതിനെ ഓർത്ത് അവർ പരിതപിച്ചുകൊണ്ടിരിക്കും. അവർക്ക് കുറച്ചുകൂടെ സഹായമൊക്കെ ചെയ്യാമായിരുന്നു, കുറേ കൂടെ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ഇത്രേ തന്നുള്ളൂ എന്നുള്ള ഒരു പരാതി അവർക്കുണ്ടാകും. കൊടുക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോക്കമായിരിക്കും. തിരുവചനം പറയുന്നത് ഇങ്ങനെയാണ്, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം. പക്ഷെ കൊടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും വളരെ പിന്നോക്കമായിരിക്കും. ഇങ്ങനെയുള്ളവർ അവർ ലോകത്തിലെ ഉച്ചനേതൃത്വങ്ങളെക്കുറിച്ച് അവർ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. അതൊക്കെ അവരുടെ ചില പ്രത്യേകതകളാണ്. ഒപ്പം തന്നെ ദാരിദ്ര്യത്തെ അവർ മഹത്വവൽക്കരിക്കും, അതിനെ ഗ്ലോറിഫൈ ചെയ്യും. അപ്പോൾ ഇത്രയുമൊക്കെ കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ മൈൻഡ് ഇപ്പോൾ ഏതവസ്ഥയിലാണ് ഉള്ളത് എന്ന് നമുക്ക് ഏറെക്കുറെ തിരിച്ചറിയാൻ പറ്റും. നെഗറ്റീവ് മൈൻഡ് സെറ്റാണുള്ളത് എങ്കിൽ നിശ്ചയമായിട്ടും അത് മാറ്റിയേ പറ്റൂ. അതിനെ ഒന്ന് റീസെറ്റ് ചെയ്യണം. എൻ്റെ ദൈവം എനിക്ക് സമൃദ്ധി നൽകുന്നവനാണെന്ന് തിരിച്ചറിയുക. എൻ്റെ നന്മ, എൻ്റെ ഉയർച്ച ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് തിരിച്ചറിയുക. അത് വിശ്വസിക്കുകയും അത് വായ കൊണ്ട് തുറന്ന് പറയുകയും ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇനി നമുക്ക് അറിയാനായിട്ടുണ്ട്. തുടർച്ചയായിട്ട് വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ അതേക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ നല്ല നിലവാരത്തിൽ ഉയർന്നു നിൽക്കണമെന്നുള്ള കർത്താവിൻ്റെ ആഗ്രഹത്തോടൊപ്പം ചേർന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. ആമേൻ.